ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നതല്ലേ. അത് വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പം അവിടെ ആരുമില്ല. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മേനെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത് ചക്കരത്തമ്മ എന്നാണ്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അമ്മേനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് ചക്കരത്തമ്മ എന്നുള്ള രീതിയിലല്ലെങ്കിൽ അമ്മേനെ ഞാൻ റെപ്രസെൻറ്റ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ പുള്ളി ഇല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമ്മ മരിച്ചുപോയി. അപ്പോൾ പിന്നെ ആ വീട്ടിൽ ഇപ്പോൾ ആളില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഒരു വർഷത്തിലൊരിക്കൽ പോകും അങ്ങോട്ട് ക്ലീനിങ്ങിനായിട്ടൊക്കെ. അല്ലാണ്ടിപ്പോൾ അങ്ങോട്ട് പോകാറേ ഇല്ല. നേരത്തെ അമ്മയുള്ള സമയത്ത് ഞങ്ങൾ മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെ പോകുമായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് അമ്മയുടെ വീടെന്ന് പറയണത്. ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആകെ കാട് കയറി കിടക്കുകയാണ്. ഞങ്ങൾ വന്ന് വർഷത്തിലൊരിക്കലൊന്ന് ക്ലീനാക്കിക്കൊണ്ട് പോകുന്നതല്ലാണ്ട് പിന്നെ അവിടെ ആരും അങ്ങനെ വരാനില്ല. അക്കരത്തമ്മ നേരത്തെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നുമല്ല, ഇവിടെയൊക്കെ നീറ്റായിട്ട് കിടക്കും. നമുക്ക് ഓടി നടക്കാൻ പറ്റുന്ന അത്രയും നീറ്റായിട്ടായിരിക്കും അമ്മ ഇട്ടേക്കണം. അല്ലാണ്ട് ഒരു പുല്ല് പോലും അങ്ങനെ അമ്മ വരുത്താറില്ല. നമുക്കൊട്ടും വയ്യാണ്ടാവുമ്പോൾ മാത്രമേ അമ്മ ഒന്നും ചെയ്യാണ്ടിരിക്കുള്ളൂ. എന്നാലും ഞങ്ങളെയൊക്കെ വിളിച്ച് വരുത്തും, മോനെ അവിടെ ഇതായിട്ടുണ്ടൊന്ന് ശരിയാക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത്രയും പുല്ലൊന്നും വരുത്താത്ത രീതിയിൽ അമ്മ നോക്കുള്ളായിരുന്നു. ഇതിപ്പോൾ വീടിൻ്റെ അകം അത്രയ്ക്ക് വൃത്തികേടല്ല, കാരണം ഞങ്ങൾ അന്ന് ക്ലീൻ ആക്കിക്കൊണ്ട് പോയതിന് ശേഷം പിന്നെ അധികം വൃത്തികേടൊന്നും ഇതിൽ വന്നിട്ടില്ലല്ലോ. അകത്തോട്ട് ആരും അങ്ങനെ കയറാറില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും അകത്ത് സംഭവിക്കാനൊന്നുമില്ല. പിന്നെ ഫർണിച്ചേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ പിന്നെ കുറച്ച് പൊടികൾ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവാൻ ഉണ്ടാവുള്ളൂ. ഒരു ഒരാഴ്ചയായിട്ട് എനിക്കിപ്പോൾ അക്കരത്തമ്മയുടെ ഓർമ്മകളിങ്ങനെ വന്നുകൊണ്ടിരിക്കണായിരുന്നു. കാരണമില്ലാണ്ട് നമ്മൾ സ്വപ്നത്തിലാണെങ്കിൽ അങ്ങനെ പറയും, ഇത് അങ്ങനെയൊന്നും ഇല്ലാണ്ട് തന്നെ വെറുതെ നമ്മൾ നടക്കണ സമയത്തൊക്കെ വെറുതെ അമ്മയുടെ ഓർമ്മകളിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഈ കാണുന്നതാണ് എൻ്റെ അമ്മയുടെ അമ്മ റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിലുള്ളത് അക്കരത്തമ്മയുടെ അമ്മ. അപ്പോൾ ചിലപ്പോൾ ഇവിടെ വരാൻ വേണ്ടിയിട്ട് എന്നെ തോന്നിപ്പിക്കണേയിരിക്കുള്ളൂ. അതുപോലെ തന്നെ അമ്മച്ചിക്ക് ആണെങ്കിൽ സ്വപ്നത്തിൽ അക്കരത്തമ്മനെ കാണാൻ തുടങ്ങി. അതായത് അമ്മച്ചിയുടെ അമ്മനെ തന്നെ അമ്മ സ്വപ്നത്തിൽ ഇങ്ങനെ കാണാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ അമ്മനെ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു മോനെ, അങ്ങനെ കാണാത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കും അതേപോലെ അനുഭവം ഉണ്ട് അമ്മച്ചി, അതേ സ്വപ്നമല്ല, എനിക്ക് അമ്മ അക്കരത്തമ്മനെ പറ്റിയുള്ള ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്. അപ്പോൾ അപ്പോൾ അമ്മച്ചി ചിലപ്പോൾ നമ്മൾ ദേവസ്വം പാടത്ത് ഈ അവിടെ നിന്ന് ക്ലീൻ ആക്കാനായിട്ട് ആകെ അലമ്പായിട്ട് കിടക്കണമായിരിക്കുമല്ലോ. അപ്പം അമ്മയുടെ ആത്മാവിന് ചിലപ്പോൾ അമ്മക്ക് എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്വ എന്താ സ്വർഗം എന്ന് പറയാനായിരുന്നു ഈ ദേവസ്വം പാടത്തെ വീടെന്ന് പറയണത്. അപ്പോൾ ചിലപ്പോൾ അതിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണോണ്ടുള്ള ഒരു വിഷമം ഞങ്ങളിലൂടെ ഞങ്ങൾ ഉറപ്പിച്ചാലേ അത് ക്ലീൻ ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ തോന്നിക്കണായിരിക്കുമെന്ന് എനിക്കിങ്ങനെ തോന്നി. അങ്ങനെ ഞങ്ങൾ അധികം താമസിയാണ്ട് തന്നെ അവിടെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് ഞാനും അമ്മച്ചിയും കൂടി പെട്ടെന്നെടുത്ത തീരുമാനത്തിലാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അമ്മ ഇപ്പം സന്തോഷിച്ചിട്ടുണ്ടാകും, കാരണം ഞങ്ങൾ അവിടെ വന്നില്ല എന്നുള്ള സന്തോഷമെങ്കിലും ഉണ്ടാകും. പിന്നെ എന്തായാലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കോലമൊക്കെ ഒന്ന് മാറ്റാണ്ട് ഞങ്ങൾ എന്തായാലും പോകില്ലെന്നറിയാം. അപ്പം അകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആ പൊടിയൊന്ന് തുടച്ച് തുടച്ച് മാറ്റണം. അതുപോലെ തന്നെ ചവറൊക്കെ ഒന്ന് അടിച്ച് കളയണം. ചവറെന്ന് പറയാനായിട്ട് അധികമില്ല, ഈ പൊടിയൊക്കെ തന്നെയുള്ള ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനും അമ്മച്ചിയും കൂടി പണി അങ്ങോട്ട് തുടങ്ങി. അപ്പം അമ്മയുടെ വീട് വരുന്നത് വരാപ്പുഴ ദേവസ്വം പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അങ്ങനെ അമ്മച്ചി ഞാനും കൂടി ഇവിടെ പണിയൊക്കെ ചെയ്ത് പയ്യെ പയ്യെ ക്ലീനാക്കി വരുന്നുണ്ട്. ഞാനകത്ത് പൊടിയൊക്കെ തുടച്ച് ക്ലീനാക്കിയപ്പോൾ അമ്മ മുറ്റത്തെ പുല്ലൊക്കെ പറിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. പിന്നെ അവിടെയൊക്കെ അടിക്കാൻ നോക്കി. പിന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ എന്തൊക്കെയോ അപ്പുറത്തെ വീട്ടിലെ പണിക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരാരും താമസിക്കാത്തതുകൊണ്ട് അങ്ങനെ കുറേ സാധനങ്ങൾ അവർ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റാഞ്ഞതുകൊണ്ട് നമ്മൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ മാത്രമേ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉപ്പിൻ്റെ പ്രദേശമായതുകൊണ്ടാണ് കേട്ടോ ഇവിടെ തെള്ളി പോണുണ്ട്. പെയിൻ്റൊക്കെ അടിച്ചിട്ടാണെങ്കിൽ അതൊക്കെ ഇതായി. പിന്നെ അങ്ങനെ അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അക്കരത്തമ്മയുടെ ഹാളെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഭഗവാന്റെ ഫോട്ടോയിൻ്റെ മുന്നിലാണ് നമ്മൾ എപ്പോഴും വിളക്ക് കത്തിക്കാറുള്ളത്. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ ഇല്ലേ താഴ്പ്പി കണ്ടുകൊണ്ടിരിക്കണതൊക്കെ ഞാൻ പണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അക്കരത്തമ്മക്ക് ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചായിരുന്നു. നമ്മ ഓരോ കാലമാകുമ്പോഴേക്ക് ഇതൊക്കെ മാറ്റി മാറ്റി വേറെ പുതിയ സാധനങ്ങൾ വരുമ്പോൾ ഒതുക്കി വെക്കുമല്ലോ. അപ്പം ഞാൻ മാറ്റി വെച്ചപ്പോൾ അമ്മ പറഞ്ഞു അമ്മക്ക് തന്നേക്ക് മോനെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ കൊടുത്തിട്ടാണ് അമ്മ അത് പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട്. ഇത് ആനയൊക്കെ അങ്ങനെ. പിന്നെ ഒരു കൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ കണി വെക്കാൻ പിള്ളേർ കൊണ്ടുപോയിട്ട് അത് പൊട്ടിപ്പോയി. ഇത് ഇത് അക്കരത്തമ്മയുണ്ട്. ഇപ്പം അമ്മക്ക് ഭയങ്കര സന്തോഷമാണ് അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ക്ലീൻ ആക്കണേൻ്റെ ആ ഒരു സന്തോഷം അമ്മക്കുണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് വേറെ ഒന്നുമല്ല, ഇങ്ങോട്ട് ഇപ്പം ഇന്ന് വന്ന സമയത്ത് എനിക്കെന്തോ ഇതുവരെ ഇല്ലാത്തൊരു കുളിരായിരുന്നു ഈ വീട്ടിൽ കയറിയപ്പോൾ. ഇത്ര നാൾ എനിക്കൊരു സങ്കടം പോലെ ഇരുന്നു. ഇപ്പോഴും സങ്കടമുണ്ട്, അമ്മയില്ലാത്തൊരു വീട്ടിലേക്ക് നമ്മ വന്നല്ല എന്നുള്ള രീതിക്ക്. ഈ എപ്പോഴും തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ലൈറ്റിൻ്റെ മുകളിലായിട്ടായിരുന്നു അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ക്ലീനാക്കാൻ വന്നപ്പോഴേക്കും അതിങ്ങോട്ടേക്ക് മാറ്റിയത്. വേറെ ഒന്നുമല്ല, അക്കരത്തെ അമ്മയും അപ്പയും കൂടി ഫേസ് ടു ഫേസ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മാറ്റിയതാണ് കേട്ടോ. നേരത്തെ അതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആ ലൈറ്റിൻ്റെ മുകളിലായിരുന്നു. അപ്പം അമ്മച്ചിയുടെ ഫ്രണ്ടിലത്തെ മുറ്റടിയൊക്കെ ആ കുറച്ച് പുല്ലൊക്കെ അമ്മ പറിച്ചു. അമ്മക്ക് ഒട്ടും വയ്യ അത് ക്ലീനാക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് പുല്ല് പിടിച്ചെടുക്കുകയാണ്. പിന്നെ മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ ക്ലീനാക്കിയിട്ട് കാര്യമില്ല. അപ്പം എൻ്റെ അകത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ച് പൊടിയൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. പെര കഴുകിയൊന്നുമില്ല, ഇത് അമ്മ ഉപയോഗിച്ച മുറമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പരമാവധി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ്. ഇത് നമ്മുടെ അടുക്കളയാണ് കേട്ടോ. അടുക്കളയൊക്കെ നമുക്ക് അധികം ക്ലീൻ ഇല്ലാത്ത പോലെ തോന്നണത് ആ ഒരു പെയിൻറ്റ് പോയത് കൊണ്ട് പിന്നെ ഉപ്പ് കാറ്റടിച്ചിട്ട് ആ ഭിത്തിയൊക്കെ തെള്ളിങ്ങാട് പോകുന്നുണ്ട് ചെറുതായിട്ട്. സിമെൻറ്റൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഇത് ബാക്കിൽ രണ്ട് മുറികൾ, നമുക്ക് എന്തെങ്കിലും വർക്ക് ഏരിയ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മുറികൾ. അവിടെയൊക്കെ നേരത്തെ കുറേ വിറകുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ക്ലീനാക്കാൻ വന്നപ്പോൾ കുറേ വിറകുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വിറകും കാണില്ല. ഇതൊക്കെ ഞങ്ങൾ അടുക്കി വെച്ചിട്ടാണ് അതൊന്നൊക്കെ തീർന്ന്. പിന്നെ ഇത് നമ്മൾ ജനലിൽ കൂടി കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇപ്പം ആകെ അലമ്പായിട്ട് കിടക്കണേണ്. നേരത്തെ എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ കാടൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അപ്പുറത്തെ കാഴ്ച, അപ്പുറത്ത് കണ്ടത്തിൻ്റെ ബാക്കി കാഴ്ചകൾ നമുക്ക് ഇതിൽ കൂടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒതുക്കാനൊന്നും ആളില്ല. അപ്പം കൊടുങ്കാട് പോലെ ആയിക്കൊണ്ടിരിക്കണേണ്. ഞങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് നമുക്ക് കൂടുതൽ ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഈ കാണുന്ന ഡോറുണ്ടല്ലോ, എൻ്റെ പഴയ വീട്, ഞങ്ങളുടെ ചാത്തനാടുള്ള ഞങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ വീട് മുന്നേ ഞങ്ങളൊരു ചെറിയൊരു ഓടും വീടുണ്ടായിരുന്നു. ആ ഓടും വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഡോറായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അമ്മക്ക് കൊടുത്ത് അമ്മയുടെ അടുക്കളയിൽ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതെ, ഇത് പണ്ട് അമ്മ വെച്ച തെങ്ങാണ്. അമ്മ പക്ഷേ അമ്മക്ക് അതിന്റെ കരിക്ക് അല്ലെങ്കിൽ തേങ്ങ കഴിക്കാനുള്ള യോഗമൊന്നും ഉണ്ടായില്ല. ഫസ്റ്റ് ഉണ്ടായ കരിക്ക് എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ഇതേപോലെ ക്ലീനാക്കാൻ വന്ന സമയമായിരുന്നു. അത് ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ എടുത്തുകൊണ്ടും പോകുന്നത് എന്തിനാണ് ഇട്ടേക്കണേന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ടും പോയി. അമ്മച്ചി അപ്പോൾ ഇത്രയും ക്ലീനാക്കിയിട്ടുണ്ട്, പകുതി ക്ലീനാക്കി. മുഴുവൻ ക്ലീനാക്കിയിട്ടൊരു കാര്യമില്ല, കാരണം ആ പരത്തിന്ന് ഇനിയും ഇല വീഴാനുണ്ട്, കാരണം മഴ നിന്നിട്ടില്ല. പിന്നെ ഈ കാണുന്നത് അമ്മ പണ്ട് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുണ്ട്. മരിക്കുന്നതിന് മുന്നേ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ ചെറിയ ചെപ്പുകളാണ്. അപ്പം ഞാനിതൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ പഴയ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഓർമ്മകളാണ് വന്നുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ ഈ അടിച്ചുവാരി കാണിക്കാൻ കാരണം ഞാനും അമ്മയും കൂടി പണ്ട് ചെറുതായിരുന്നു, ഒരു പത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, പത്തിലോ പ്ലസ് വണ്ണിലോ പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്ന സമയത്താണ് അമ്മക്ക് അടിച്ചുവാരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മേടിച്ചത്. ഇവിടെ നിന്ന് മേടിച്ചാണ്. ഇവിടെ ഒരു പാത്രക്കാരൻ വന്നപ്പോഴേക്കും മേടിച്ചൊരു അടിച്ചു തരാണ്ടത്. പിന്നെ അത് ഞാനിവിടെ സെൽഫിയൊക്കെ എടുക്കുക, സെൽഫി വീഡിയോ എടുക്കാൻ കാരണം ഇപ്പോഴും മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അമ്മ ഹാപ്പിയാണ് എന്തായാലും, അതെനിക്കറിയാം. അമ്മയുടെ ഭഗവാന്റെയൊക്കെ ആ ഒരു ഇരിക്കണ ഏരിയയൊക്കെ ഞാൻ നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകണം. അമ്മച്ചിക്കാണെങ്കിൽ ഒരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അമ്മയില്ലല്ലോ. നേരത്തെ എന്ന് പറയുമ്പോൾ നമ്മളെ കാത്തിരിക്കാനൊരാളുണ്ടായിരുന്നു. വരാനൊന്ന് വൈകിയാലും എന്തായാലും ഒരു കസേരയിട്ട വാതിക്കൽ ഇരിപ്പുണ്ടാവും. വന്നില്ലല്ല വന്നില്ലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ നോക്കി, ഞാനും അമ്മച്ചിയാണ് വരാറുള്ളത്, ഞങ്ങളെ നോക്കി അവിടെ ഇരിക്കാറുണ്ട്. ഇന്ന് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തിനാലിന് അമ്മ മരിച്ച്. അതിന് ശേഷം ദേവസ്വം പാടത്തേക്ക് വന്നിട്ടൊരു കാര്യമില്ല, കാരണം ഞങ്ങളെ കാത്തിരിക്കാൻ അവിടെ ആരുമില്ല. ഞങ്ങൾ വന്നുകൊണ്ട് അവിടെ ക്ലീനാക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഞങ്ങളുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞുകൊണ്ട് അപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ തന്നെയുള്ള റോഡാണ്. പിന്നെ ഈ റോഡിന് പ്രത്യേകത ഉണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ടൂ വീലർ ഓടിക്കാൻ പഠിച്ചത് ഈ റോട്ടിൽ കൂടെയാണ്. എന്റെ അച്ഛ, അതായത് അന്ന് ഞാനും അമ്മയും അച്ഛയും കൂടെ നമ്മുടെ പഴയ ആക്റ്റീവ വണ്ടിക്ക് ഞങ്ങൾ അക്കരത്തമ്മനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ആ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് വണ്ടി ഓടിച്ചാലോ മോനെ, ഇവിടെ എന്ന് പറയുമ്പോൾ ആരും വരാനില്ലല്ലോ, അധികം തിരക്കൂല, ഇവിടുത്തെ നാട്ടുകാരൊക്കെ മാത്രമേ റോട്ടിലുണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ച റോഡാണിത്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഇപ്പോൾ പുഴ, നമ്മൾ നേരത്തെ പണ്ടത് ഈ വൺ ടൂ വീലറൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ വരാപ്പുഴയിലേക്ക് വന്നിരുന്ന വെച്ചത് വഞ്ചിക്കായിരുന്നു. പിന്നെ അക്കരത്തമ്മയൊക്കെ ദേവസ്വം പാടത്തേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വഞ്ചി കെട്ടണം കേട്ടോ. നേരത്തെ വരാപ്പുഴയിൽ മാമന്റെ വീട്ടിലൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ വഞ്ചി കെട്ടണ സ്ഥലം വേറെ ആയിരുന്നു. പിന്നെ വേറെ കസിൻസൊക്കെ ഉണ്ടല്ലോ വരാപ്പുഴയിൽ തന്നെ, അവരുടെ അടുത്ത് വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടെയല്ല വഞ്ചി കെട്ടണത്, കുറച്ചും കൂടി അങ്ങോട്ട് പോകണം, റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ പിന്നെ വേറൊരു വഞ്ചി കെട്ടണ സ്ഥലമുണ്ട്. അവിടെ പോയിട്ടാണ് നമ്മൾ ഇതിൽ വഞ്ചി അടുപ്പിച്ച് വെക്കാറുള്ളത്. ഇതിപ്പോൾ വേറെ ആരുടെയും വഞ്ചിയാണ്. അപ്പം ഞാനിവിടെ വന്നത് ഇതൊക്കെ ഒന്ന് കാണാമല്ലോ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പുഴ കാണുമ്പോൾ എനിക്ക് വന്ന ഓർമ്മകൾ കക്ക വാരണ ഓർമ്മകളാണ് കേട്ടോ. പണ്ട് ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ ഞാനും എന്റെ അനിയത്തിയുണ്ട്, അവളും പിന്നെ അക്കരത്തമ്മയും ഞങ്ങൾ വെക്കേഷൻ നിൽക്കാൻ വരും. അപ്പം ഞങ്ങൾ കക്ക വാരാനൊക്കെ വരുമായിരുന്നു. ഈ പുഴയിലല്ല വന്നത്, അപ്പുറത്ത് വേറെ കണ്ടമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഏതോ ഒരു സമയത്തൊക്കെ ഇങ്ങനെ കക്കയുണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഞാനും അവളും അക്കരത്തമ്മയുടെ കക്ക വാരാൻ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് പുഴ കാണുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നത് കക്ക വാരണ ഓർമ്മയാണ്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിതുവരെ പുഴയിലോട്ടൊന്നും ഇറങ്ങി അങ്ങനെ കക്ക വാരണ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. പണ്ട് കല്യാണത്തിന് മുന്നേയൊക്കെ ഞാൻ കക്ക വാരാനൊക്കെ പോയിരുന്നു. എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്തോ അങ്ങനെ വാരിയിട്ട് കിട്ടണ കക്ക കറി വെച്ച് തിന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം തിന്നണ കക്കയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെ റിസോർട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് പണ്ടും ഈ വീട് ഇങ്ങനെ തന്നെയായിരുന്നു വെച്ചത്. ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് കുറച്ച് മാറ്റം വന്നെന്നറിയാം. എന്നാലും അവിടെയൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കുള്ളൂ ആ വീട്ടിലൊക്കെ. കാരണം വീടിൻ്റെ മുറ്റമൊക്കെ നിറച്ച് ചെളിയായിട്ട് ആകെ അലമ്പായിരിക്കുള്ളൂ. പക്ഷെ എനിക്ക് എനിക്കെന്തോ ഇങ്ങനത്തെ വീടിൻ്റെയൊക്കെ പരിസരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങണ പുഴയിലോട്ടല്ലേ, അപ്പോൾ അതിനൊരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ വെള്ളം കണ്ടപ്പോൾ ഞാനൊന്ന് ഇറങ്ങി. ഞാനിങ്ങനെ പയ്യെ പയ്യെ ഇറങ്ങിയത്. കാരണം ഇപ്പം ഇങ്ങനെയൊക്കെയാണ്, സ്ലോപ്പ് എന്തോരമെന്ന് അറിയില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയാണ്. അവിടെയും ഞങ്ങൾ ചില സമയത്ത് വഞ്ചി അടുപ്പിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴായപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നേരത്തെ ദിവസം പോലെ തന്നിരുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ വഞ്ചി അടുപ്പിക്കും, അതല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുകൊടുത്ത് നേരത്തെ കണ്ടുകൊടുത്ത് വഞ്ചി അടുപ്പിക്കും. അപ്പോൾ പുതിയ വഞ്ചി അടുപ്പിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയാണ്. അമ്മച്ചിയൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. നേരത്തെ അമ്മച്ചിയൊക്കെ താമസിച്ചിരുന്നത് ഇവിടെയൊന്നുമല്ല, അതിപ്പോൾ ഈ കാണുന്ന വഴിയുടെ അറ്റത്തോട്ട് കുറേ പോകണം. അപ്പോൾ ആ അറ്റത്ത് പിന്നെയും ആ അറ്റത്തുനിന്ന് പിന്നെയും ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഒരു വഞ്ചി കടന്നാലേ അമ്മച്ചിയുടെയൊക്കെ വീടെത്താൻ പറ്റുള്ളൂ. അമ്മയുടെയൊക്കെ വീടെന്ന് പറയണത് പുഴയുടെ നടുക്ക് ഒറ്റപ്പെട്ടൊരു വീടുണ്ട്. അവിടെ നിന്നും മാറിയിട്ടാണ് അമ്മയൊക്കെ ദേവസ്വം പാടത്തേക്ക് വന്നത്. അപ്പോൾ സ്കൂളിൽ പഠിച്ച സമയത്ത് അവിടെ നിന്ന് നടന്ന് കൂനമാവില ആ സ്കൂളിലേക്ക് വന്ന് അമ്മയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാണ് അമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മച്ചിയുടെ ഓർമ്മകളായി വരക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ വന്നത്. ഈ പാടത്തൊക്കെ ഞങ്ങൾ പണ്ട് വരുമായിരുന്നു. ഇപ്പോൾ ആ കാണുന്ന കാടില്ലേ, അവിടെയാണ് ഇപ്പോൾ നമ്മുടെ വീടിരിക്കണത്. അത്രയും കാടായതുകൊണ്ട് വീടൊന്നും കാണാൻ പറ്റില്ല. നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ആ വീട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം കണ്ടൽക്കാട് കൂടി വീടും കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. മൊത്തത്തിലൊരു പ്രകൃതി രമണീയമാണ്. പക്ഷേ പ്രകൃതി രമണീയത്തേക്കാൾ കൂടുതൽ എനിക്കിവിടെ വരുമ്പോൾ ഓർമ്മകളാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദേവസ്വം പാടം അക്കരത്തമ്മ എന്ന് പറയുന്ന ആ ദേവസ്വം പാടം എന്ന് പറയുന്ന സ്ഥലവും ഭയങ്കര ഇഷ്ടമാണ്. അക്കരത്തമ്മ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് അമ്മയുടെ ഓർമ്മകളാണ്. പിന്നെ ആ കാണുന്നതില്ലേ അറ്റത്ത് അത് ആറാട്ടുകടവ് പാലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും അതിൽ കൂടി പോകുമ്പോഴേക്കും റൈറ്റ് സൈഡിലേക്ക് നോക്കും. കാരണം റൈറ്റ് സൈഡിലേക്ക് നോക്കുന്നത് ദേവസ്വം പാടത്തിൻ്റെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് അമ്മയുടെ ഓർമ്മകൾ കാണാൻ പറ്റും. അമ്മനെ ഇങ്ങനെ ഓർക്കും. അപ്പോൾ കുളു ഇങ്ങനെ പാട്ടൊക്കെ പാടും, അക്കരത്തമ്മനെ പറ്റിയൊക്കെ പാട്ടൊക്കെ പാടും എന്നെ കളിയാക്കിക്കൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഓർമ്മകളായി വരക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം അമ്മച്ചി ഞാനും കൂടി പോണേണ്. പിന്നെ ഇതിൽ കൂടി പോകുമ്പോൾ ഇവിടെ കുറേ ചെമ്പരത്തിയൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ചെമ്പരത്തിയെ പൊട്ടിക്കുക എന്തിനാണെന്ന് അറിയാൻ പാടില്ല. പൂത്ത് നിൽക്കണ കാണുമ്പോൾ വെറുതെ പൊട്ടിച്ച് കൈ പിടിക്കും. പിന്നെ ഞങ്ങൾ മൈലാഞ്ചി പൊട്ടിക്കണത് ഈ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നൊരു വീടുണ്ട്, ഈ കാണുന്ന മൈലാഞ്ചിയാണ്. അപ്പം അമ്മച്ചി ഞാനും കൂടെ ഇതിൽ കൂടെയൊക്കെ വരുമ്പോൾ മൈലാഞ്ചിയും പൊട്ടിക്കും. എന്തിനാണെന്ന് അറിയാൻ പാടില്ല. കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കുത്താമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒടിക്കും. പിന്നെ ഇപ്പോൾ നോക്കിയപ്പോഴേക്ക് പറമ്പിൽ നിൽക്കണ അമ്മച്ചി വണ്ടി നിർത്തിക്കൊണ്ട് അവിടെ നിന്ന് ഒടിച്ചെടുക്കുകയാണ്, മോനെ ഹെന്ന ഉണ്ടാക്കാം ഹെന്ന ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഒടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നിറച്ച് മുള്ളായതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു.
അപ്പോൾ അമ്മച്ചി തന്നെ ഒടിച്ചെടുക്കണേണ്. പക്ഷേ ഈ മൈലാഞ്ചി ചെടിയിൽ നിറച്ച് മുള്ളാണ്, ഇല കൂടുതലും മുള്ളാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് ഇല എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. സാധാരണ കാണുന്ന മൈലാഞ്ചി ചെടി പോലെ അല്ല, ഇതിൽ നിറച്ച് മുള്ളാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കണ്ടത്തിലാണ്ട് നേരത്തെ കക്കയുണ്ടായിരുന്നു. അപ്പോൾ ഈ നാട്ടിലുള്ള ആ വീ അടുത്തുള്ള പരിസരത്തുള്ളവരൊക്കെ വന്നുകൊണ്ട് കക്ക വരുന്നു. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും പിന്നെ അക്കരത്തമ്മയും കൂടി വന്നുകൊണ്ട് ഇവിടെയല്ല, കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ട് ഉള്ളൊരു സീക്രട്ടായിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി ഇരുന്ന് സൈഡിൽ നിന്നാണ് വരണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കക്ക. എനിക്ക് അതിനെപ്പറ്റി ഓർക്കുമ്പോഴേ കൊതിയാവും കക്ക വരണതിനെ പറ്റി ഓർക്കുമ്പോൾ. ഇപ്പം കക്കയില്ല ഒന്നുമില്ലെന്ന് തോന്നുന്നു ഇതേപോലെ. അങ്ങനെ അമ്മച്ചി ഞാനും കൂടെ അവിടെ നിന്ന് മൈലാഞ്ചിയൊക്കെ പറിച്ചുകൊണ്ട് പോരുകയാണ്. ഈ വഴിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നല്ല, ഭയങ്കര ഒരു ഫീലിംഗാണ് ഇതിൽ കൂടെ വരുമ്പോൾ. പിന്നെ അമ്മച്ചി ദേ ഇവിടെ പിന്നെയും വണ്ടി നിർത്തി. അമ്മച്ചി ആ റോട്ടിൽ എവിടെയെങ്ങാണ്ടും കണ്ട മുരിങ്ങയില കൊമ്പും കണ്ട് അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ മോനെന്നും പറഞ്ഞുകൊണ്ട് മുരി മുരിങ്ങയില തോരനുണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചി അവിടെ നിർത്തി. എനിക്ക് മുരിങ്ങയില ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇലക്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അക്കരത്തമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡെന്ന് പറയുന്നത് ചീര വാട്ടിയതാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമുക്കിങ്ങനെ ചീര വാട്ടി തരിക. അമ്മക്ക് മീനൊക്കെയാണ് ഇഷ്ടമെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അമ്മയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കൊഴുപ്പ ചീര കിട്ടും. അപ്പോൾ ആ കൊഴുപ്പ ചീരയൊക്കെ പൊട്ടിച്ചാണ് ഞങ്ങൾ ഞാനും അമ്മയും കൂടെ വരുമ്പോൾ ഞങ്ങൾക്ക് തരാറുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് പോണേണ്. പണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഈ വാതിക്കൽ അക്കരത്തമ്മ ഉണ്ടാവുമായിരുന്നു നമ്മളെ ടാറ്റ പറയാൻ, ഉമ്മ തരാൻ, അങ്ങനത്തെ പല കാര്യങ്ങൾക്കും അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ടാറ്റ തരാനും വരില്ല, ഒന്നുമില്ല. ഞങ്ങൾ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് പോണേണ്. അപ്പോൾ റെയിൻ കോട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതും എടുത്ത് അമ്മച്ചി ഞാനും കൂടി പോണേ. അമ്മച്ചിക്ക് സങ്കടമാണ്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല മോനെന്നും പറഞ്ഞുകൊണ്ട് അതും പറഞ്ഞുകൊണ്ടാണ് വണ്ടിയിലോട്ട് കയറണത്. അപ്പോൾ എനിക്കും കേട്ടപ്പോൾ സങ്കടമായി, ശരിയാണ്. പക്ഷെ ഞങ്ങൾ വരാറുണ്ടായിരുന്നു കേട്ടോ, അമ്മയുള്ള സമയത്തൊക്കെ വരുമായിരുന്നു. എന്നാലും ഇപ്പം നമുക്ക് ഇവിടെ ടാറ്റ തരാനോ അല്ലെങ്കിൽ ഉമ്മ തരാനൊന്നും അമ്മയില്ലാത്തതിൻ്റെ ഒരു വിഷമമാണ്. അങ്ങനെ അമ്മയില്ലാത്ത വീടിനോട് യാത്ര പറഞ്ഞ് ഞാനും അമ്മച്ചിയും കൂടി അവിടെ നിന്ന് പോന്നു. ഒരുപാട് ഓർമ്മകളുണ്ട് ഈ വഴിക്ക്. ഞങ്ങൾ പണ്ട് വെള്ളം എടുക്കാനൊക്കെ വന്നത് ഇതിൽ കൂടെയൊക്കെ നടന്ന് ഇച്ചിരി പച്ച ഷീറ്റാണ്, അതിൻ്റെ അപ്പുറത്തൊരു പൈപ്പുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളമൊക്കെ എടുക്കാനായിട്ട് അമ്മനെ സഹായിക്കണത്. പിന്നെ ഇവിടെ ഗന്ധകരാജൻ പൂവ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ, അങ്ങനത്തെ പല പല ഓർമ്മകളാണ് ഇവിടെ. പിന്നെ അമ്പലത്തിൽ പോണത് കുറേ നടന്നിട്ടാണ് ഇവിടുത്തെ അമ്പലത്തിൽ പോകണമെങ്കിൽ. അപ്പോൾ വെക്കേഷനൊക്കെ ഇവിടെ വരികയാണെങ്കിൽ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആണെങ്കിൽ അവിടുത്തെ അന്നദാനത്തിനൊക്കെ പോകാനായിട്ട് അമ്മയുടെ കൂടെയൊക്കെ നടന്നൊക്കെ പോകും. പിന്നെ വേറെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കാവടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൂടെയൊക്കെയാണ് പോകണത്. അപ്പം ഭയങ്കര ഓർമ്മകളാണ്. പിന്നെ ഈ വഴിയൊക്കെയാണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത്. അതുകൊണ്ട് അങ്ങനത്തെ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എൻ്റെ അക്കരത്തമ്മയും അക്കരത്തമ്മയുടെ വീടിനെ പറ്റിയുള്ള എൻ്റെ ഓർമ്മകളാണ്. അക്കരത്തമ്മ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ എന്താണ് അക്കരത്തമ്മ എന്നത്? വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മയൊക്കെ പണ്ട് താമസിച്ചിരുന്നത് വെച്ചത് ഒരു ദ്വീപിൻ്റെ നടുക്കുള്ള ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ചാത്തനാട് നിന്ന് ഒരു ഇച്ചിരിക്കൂടെ പത്ത് പതിനഞ്ച് മിനിറ്റോളം വഞ്ചിക്ക് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ആ വീട്ടിലെത്താൻ, അമ്മയുടെ വീട്ടിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഞാൻ അക്കരയിൽ പോകണമെന്ന് പറയുള്ളൂ. എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകണതിന് പകരം അക്കരയിൽ പോകണമെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അക്കരെയുള്ള എൻ്റെ അമ്മേനെ അക്കരത്തമ്മ എന്നുള്ള രീതിക്ക് ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുമായിരുന്നു. ആൾക്കാരോട് പറയുമ്പോൾ മാത്രമേ ഞാൻ അക്കരത്തമ്മ എന്ന് പറയുള്ളൂ. അല്ലാണ്ട് ഞാൻ അമ്മേനെ വിളിക്കണത് അമ്മ എന്നാണ്. അപ്പോൾ ഈ പാടത്ത് കൂടെയൊക്കെ പോകുമ്പോഴും അമ്മയുടെ ഓർമ്മകളും പണ്ട് നമ്മ ഇതിൽ കൂടെയൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്, എനിക്ക് കാണിക്കാനൊക്കെ ഉള്ളത്. കുറേ വിഷമത്തോടെ നിന്നപ്പോൾ ഞങ്ങൾ പോണത്. എന്നാലും സാരമില്ല, അമ്മയുടെ ഒരു ആഗ്രഹം പോലെ അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാമായിരിക്കും. ടാറ്റാ.